അയ്യോ വിനുവേട്ടാ, രാസ്നാദി തിരുമിയില്ല, ഞാൻ ഇട്ടുതരാം എന്ന് പറഞ്ഞ് പ്രിയ രാസ്നാദി ചൂർണവുമായി വിനുവിനരികിലേക്ക് ചെന്നു. പൊടി തലയിൽ തിരുമാൻ കൈ ഉയർത്തിയപ്പോൾ വിനു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു പറഞ്ഞു, കഴുത്തിൽ കിടക്കുന്ന ഈ താലിയുടെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ നോക്കണ്ട നീ. അതിന് നീ എത്ര ശ്രമിച്ചാലും നടക്കില്ല. വിനുവേട്ടാ, ഞാൻ വേണ്ട, ഒന്നും പറയണ്ട നീ. നമ്മൾ തമ്മിൽ ഒരു കരാറുണ്ട്, അത് മറക്കുന്നു നീ പലപ്പോഴും. പെണ്ണു കാണാൻ വന്ന അന്നു തന്നെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എല്ലാം? അന്നെല്ലാം നീ സമ്മതിച്ചതുമല്ലേ? ഈ താലി നിന്റെ കഴുത്തിൽ വീണതിൽ പിന്നെ ഞാൻ കാണുന്നുണ്ട് നിന്നിലെ മാറ്റം. നീ എന്താ കരുതിയത്, വിവാഹം കഴിയുമ്പോൾ ഞാൻ മാറുമെന്നോ? വിനുവേട്ട, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. മതി, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ വിനു മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. വിനുവിൻ്റെ വാക്കുകൾ പ്രിയയെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. സ്വപ്നത്തിൽ പോലും കരുതിയതല്ല എൻ്റെ വിവാഹം നടക്കുമെന്ന്. എന്നിട്ടും അത് നടന്നപ്പോൾ ഒരുപാട് ആഗ്രഹിച്ചു പോയി. അതെൻ്റെ തെറ്റ് തന്നെയാണ്. പ്രിയമോളെ, ഇത്തിരി വെള്ളം താമോളെ. അമ്മയുടെ വിളി കേട്ട് പ്രിയ വെള്ളവുമായി ചെന്നു. മോളെ, വിനു പിന്നെ നിന്നെ വഴക്ക് പറഞ്ഞോ? ഏയ് ഇല്ലമ്മേ, കലങ്ങിയ കണ്ണുകൾ മറച്ചു പിടിച്ച് അവൾ പറഞ്ഞു. നീ കള്ളം പറയണ്ട, ഞാൻ കേട്ടു എല്ലാം. ഞാൻ കാരണമല്ലേ മോളുടെ ജീവിതം? കല്യാണം കഴിയുമ്പോൾ ഒക്കെ ശരിയാകുമെന്ന് കരുതി. പക്ഷേ അമ്മേ, എന്താ ഇത്? ഒന്നും ആലോചിച്ച് വിഷമിക്കാതെ, എല്ലാം നേരെയാകും അമ്മേ. ഭർത്താവിൻ്റെ അമ്മയാണെങ്കിലും സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് അവൾക്കവർ. ഒരുപക്ഷെ അവൾക്ക് പെറ്റമ്മയെ കാണാനുള്ള ഭാഗ്യം കിട്ടാത്തതുകൊണ്ടാവാം. അവൾ ജനിച്ചപ്പോഴേ അവളുടെ അമ്മ മരിച്ചു. പിന്നെ അച്ഛനാണ് വളർത്തിയത്. ഓരോന്നാലോചിച്ച് അവൾ വിനുവിനെ ചെന്ന് തട്ടി. മനഃപൂർവ്വം അവൾ വന്ന് തട്ടിയതാണ് എന്ന് പറഞ്ഞ് വിനു അവളെ അടിച്ചു. ആ അടി അവൾക്ക് വലിയൊരു ഷോക്കായിരുന്നു. കവിളിൽ കൈവച്ചുകൊണ്ട് കട്ടിലിൽ പോയി കിടന്ന് കുറേ കരഞ്ഞു തീർത്തു. കരഞ്ഞു തളർന്നപ്പോൾ മിഴിനീർ തുടച്ച് അവൾ പറഞ്ഞു, ഞാനെന്തിനാ കരയുന്നത്? അല്ലേൽ തന്നെ വിനുവേട്ടൻ എൻ്റെ ആരാണ്? അമ്മയുടെ വാക്ക് കേട്ട് മാത്രമല്ലേ എന്നെ വിവാഹം കഴിച്ചത്. ഓരോന്നോർത്ത് പ്രിയ ഒന്ന് മയങ്ങിപ്പോയി. അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ അസുഖവിവരമറിഞ്ഞപ്പോൾ അമ്മയുടെ സന്തോഷത്തിനായി മാത്രം വിനു പ്രിയയ്ക്ക് ഭാര്യാപദവി നൽകി. ക്യാൻസർ രോഗബാധിതയായ തൻ്റെ അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കാൻ കഴിയാത്തതിനാൽ വിനു അങ്ങനെയൊരു സാഹസം ചെയ്തു. പെണ്ണു കാണാൻ പോയപ്പോൾ പ്രിയയോട് വിനു സംസാരിച്ചിരുന്നു. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു വിവാഹത്തിന് തയ്യാറായത്. അമ്മ എന്നെ വിട്ടുപോയാൽ നീ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നവൻ ഒറ്റവാക്കിൽ പറഞ്ഞു. എന്നിട്ടും പ്രിയ അതിന് സമ്മതിച്ചു. അമ്മയുടെ മരണശേഷം ഞാൻ പോയിക്കൊള്ളാം എന്ന് നിറകണ്ണുകളോടെ അവൾ അവനോട് പറഞ്ഞു.
പെണ്ണു കാണാൻ വരുന്നതിന് മുൻപ് തന്നെ വിനുവിൻ്റെ അമ്മ അംബികയ്ക്ക് പ്രിയയെ അറിയാമായിരുന്നു. പ്രിയയുടെ അച്ഛൻ അവളെ വളർത്തിയതെങ്ങനെയെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് ജനിക്കാതെ പോയ മകളാണ് പ്രിയ എന്ന് അവർ പറയുമായിരുന്നു. പ്രിയക്കും തിരിച്ച് അവരോടും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ അവസാന ആഗ്രഹം പോലെ പ്രിയയെ തൻ്റെ മരുമകളാക്കി. വിനുവിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞുവെങ്കിലും മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാം മാറുമെന്ന് അംബിക കരുതി. എന്നാൽ അവരുടെ മരണശേഷം മകൻ പ്രിയയെ ഉപേക്ഷിച്ച് മറ്റൊരാളെ ഭാര്യയാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്രിയ വിനു പറഞ്ഞ ഡീലിന് തയ്യാറായി. അമ്മയുടെ മരണശേഷം ഈ ദാമ്പത്യം തുടരില്ല. അമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് നിനക്ക് ഈ ഭാര്യ പദവി. അതിനുശേഷം നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പൊക്കോളണം എന്നായിരുന്നു അവൻ്റെ ഡിമാൻഡ്. ഉരുകുന്ന മനസ്സോടെ പ്രിയ അതിന് സമ്മതിച്ചു. എന്തോ ഒച്ച കേട്ട് പ്രിയ മിഴികൾ തുറന്നു. ഒച്ച കേട്ടിടത്തേക്ക് അവൾ ഓടിച്ചെന്നു. അമ്മയുടെ മുറി. കുടിക്കാൻ വെച്ചിരുന്ന വെള്ളപ്പാത്രം താഴെ വീണുടഞ്ഞു. കട്ടിലിൽ അമ്മ സുഖനിദ്രയിൽ. അവൾ അവരെ കുലുക്കി വിളിച്ചു. അവർ ഉണർന്നില്ല, മിഴികൾ തുറന്നില്ല. തെക്കേപ്പുറത്ത് അമ്മയുടെ ചിത എരിഞ്ഞടങ്ങി. കണ്ണുനീരോടെ അതും നോക്കി നോക്കി പ്രിയ. ആകാശത്ത് പുതിയൊരു നക്ഷത്രം ഇടം പിടിച്ചു. ആ നക്ഷത്രം പ്രിയയെ കണ്ണു ചിമ്മിക്കാട്ടി. ദിനങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞു. എടീ പ്രിയേ, നീ തന്ന വാക്കെന്താ പാലിക്കാത്തത്? പോകുന്നില്ലേ നീ? എങ്ങോട്ട് പോവാൻ? ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല. നിങ്ങൾ കെട്ടിയ താലിയാണിത്. ഇതെൻ്റെ കഴുത്തിൽ ഉള്ളത്രയും കാലം ഞാൻ ഇവിടെ തന്നെ കാണും. അത് പറഞ്ഞ് പ്രിയ അവന് മുന്നിൽ നിന്ന് പോയി. അവൾ കളിയായി പറഞ്ഞതാവും എന്ന് കരുതി വിനു പിന്നെ അവളോടൊന്നും പറഞ്ഞില്ല. ദിനങ്ങൾ വീണ്ടും ഓരോന്നായി കൊഴിഞ്ഞു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം വിനു മദ്യലഹരിയിൽ കയറി വന്നു. എടി, നിന്നോടാ ചോദിച്ചേ, നീ പോകുന്നില്ലേന്ന്? ഇല്ല വിനുവേട്ടാ, ഞാൻ പോകില്ല. ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നുണ്ടേൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. അതീവ കോപിതനായി വിനു പറഞ്ഞു. ഈ താലി അതല്ലേ നിന്റെ പ്രശ്നം? ഇത് നിന്റെ കഴുത്തിലുണ്ടെങ്കിലല്ലേ നീ പോകാതെയുള്ളൂ. എന്നാ അതങ്ങ് പൊട്ടിച്ചെടുക്കാം, അപ്പോ നീ പോവോടി. അത് പറഞ്ഞ് വിനു അവളുടെ താലി പൊട്ടിക്കാൻ പിടിച്ചു. വേണ്ട വിനുവേട്ടാ, വേണ്ട, പൊട്ടിക്കരുത്. പവിത്ര ബന്ധത്തിൻ്റെ കണികയാണത്, പൊട്ടിക്കരുത് പ്ലീസ്. അവളത് പറഞ്ഞു തിരിയുകയും വിനു ആ താലി പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. ഇനി നിനക്ക് പോകാമല്ലോ അല്ലേ? ഇനി ഇത് നിനക്കൊരു ഭാരമാവില്ല, ഇറങ്ങിപ്പോടി. നിറകണ്ണുകളോട് പ്രിയ വിനുവിനെ നോക്കി. അവൻ്റെ കണ്ണിൽ മദ്യത്തിൻ്റെ ചോരച്ചുവപ്പ് മാത്രം. ആ രാത്രി അവളൊരെഴുത്തെഴുതി വെച്ച് ഇറങ്ങിപ്പോയി. രാത്രിയിൽ നക്ഷത്രദീപത്തിൻ്റെ വെളിച്ചത്തിൽ അവൾ എങ്ങോട്ടെന്നില്ലാതെ നടന്നുകൊണ്ടിരുന്നു. റെയിൽപാളത്തിലൂടെ അവളുടെ മനസ്സും ശരീരവും മുന്നോട്ട്. ട്രെയിൻ വരുന്നതിൻ്റെ സൂചന അവൾ അറിയുന്നുണ്ടായിരുന്നില്ല. മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ മരണം മാത്രം മുന്നിൽ. ലഹരിയുടെ പിരിമുറുക്കം വിട്ടുമാറിയപ്പോൾ വിനു മിഴികൾ തുറന്നു. ചുറ്റും പ്രിയയെ തിരഞ്ഞു, വിളിച്ചു. ഒടുവിൽ അവനായി കാത്തിരിക്കുന്ന ആ കടലാസ് തുണ്ട് അവനരികിലേക്ക് പാറി വീണു. വിനുവേട്ടന്, ഞാൻ പോകുന്നു, അവസാന യാത്രയ്ക്കായി. അമ്മയുടെ മരണശേഷം ഞാൻ പോകാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല. വിനുവേട്ടൻ്റെ അമ്മ മരിക്കും മുൻപ് എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നു. ഈ താലി നിന്റെ കഴുത്തിൽ നിന്ന് അകലും വരെ വിനുവിനരികിൽ നിന്ന് ഞാൻ പോവരുതെന്ന്.
അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു. താലി എൻ്റെ കഴുത്തിൽ നിന്ന് നിങ്ങൾ പൊട്ടിച്ചെടുത്ത നിമിഷം ഞാൻ മരിച്ചു വിനുവേട്ടാ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, ഒരുപാട് ഒരുപാട്. അതൊരിക്കലും വിനുവേട്ടൻ മനസ്സിലാക്കിയില്ല. ഇനി ഞാൻ ഒരിക്കലും വിനുവേട്ടൻ്റെ ജീവിതത്തിൽ ഒരധികപ്പറ്റാവില്ല. എന്നേക്കുമായി വിനുവേട്ടനോട് വിട. അത് വായിച്ച ശേഷം വിനു നിറമിഴികളോടെ ഓടി പ്രിയക്കരികിലേക്ക്. റെയിൽവേ പാളത്തിൽ ചതഞ്ഞരഞ്ഞ ഒരു ശരീരം. പ്രിയ എന്ന് അലറിക്കൊണ്ടവൻ അങ്ങോട്ട് ഓടിച്ചെന്നു. പെട്ടെന്ന് വിനു മിഴികൾ തുറന്ന് തൊട്ടടുത്ത് കിടന്നുറങ്ങുന്ന പ്രിയയെ കണ്ട് വിങ്ങിപ്പൊട്ടി. അവൻ അവളിലേക്ക് ചേർന്ന് കിടന്ന് സുഖമായി ഉറങ്ങി. അമ്മയുടെ മരണശേഷം വിനു പ്രിയയെ മനസ്സിലാക്കി. തെക്കേപ്പുറത്ത് ഇപ്പോഴും അമ്മയുടെ ചിത എരിയുകയാണ്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.